നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂരിൽ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ പൂളപ്പെട്ടി സ്വദേശിയും സംസ്ഥാന സർക്കാരിന്റെ മികച്ച പച്ചക്കറി കർഷകനുള്ള ഹരിതമിത്ര അവാർഡ് ജേതാവുമായ നാലകത്ത് സിദ്ദീഖിന്റെ നേന്ത്രവാഴത്തോട്ടവും കപ്പത്തോട്ടവുമാണ് നശിപ്പിച്ചത്. വന്യമൃഗങ്ങളിൽ നിന്ന് കൃഷി സംരക്ഷിക്കാൻ AI സംവിധാനം ഉപയോഗപ്പെടുത്തുന്ന പദ്ധതി നടപ്പാക്കാൻ ശ്രമം നടത്തുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. മലപ്പുറം ജില്ലാ പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായി ചുങ്കത്തറ മുട്ടിക്കടവ് ജില്ലാ കൃഷിത്തോട്ടത്തിൽ സംഘടിപ്പിക്കുന്ന കാർഷിക മേള നിറപ്പൊലി 25 ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ വെച്ച് നടത്തിയ നിറവ് 25 സമാപന സമ്മേളനവും പുതുതായി പണികഴിച്ച ശീതീകരിച്ച സെയിൽസ് കൗണ്ടറിന്റെ ഉദ്ഘാടനവും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വർദ്ധിപ്പിച്ച സേവന നിരക്കിൽ 50% ഇളവ് വരുത്തി HMC യോഗം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK റഫീഖയുടെ അധ്യക്ഷതയിൽ ചേർന്ന ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. വനനിയമ ഭേദഗതിക്കെതിരെയും വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടും PV Anwar MLAയുടെ നേതൃത്വത്തിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നടത്തുന്ന 3 ദിവസം നീണ്ട വാഹനജാഥയ്ക്ക് നാളെ തുടക്കമാവും. വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ പൂളപ്പെട്ടി സ്വദേശിയും സംസ്ഥാന സർക്കാരിന്റെ മികച്ച പച്ചക്കറി കർഷകനുള്ള ഹരിതമിത്ര അവാർഡ് ജേതാവുമായ നാലകത്ത് സിദ്ദീഖിന്റെ നേന്ത്രവാഴത്തോട്ടവും കപ്പത്തോട്ടവുമാണ് ഇന്ന് പുലർച്ചെ 2 മണിയോടെ നശിപ്പിച്ചത്.
ഒരു മാസത്തിനുള്ളിൽ വിൽക്കാൻ കഴിയുന്ന 250ഓളം നേന്ത്രക്കുലകളാണ് നശിപ്പിച്ചത്. 300-ലേറെ കപ്പയും നശിപ്പിച്ചിട്ടുണ്ട്. 50-ലേറെ പൂവൻ വാഴകളും നശിപ്പിച്ചു. നനച്ചു വളർത്തിയ കൃഷിയാണ് നശിപ്പിച്ചത്. 2 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. രാത്രി 11 മണിവരെ സിദ്ദിഖ് കൃഷിയിടത്തിലുണ്ടായിരുന്നു. ആനകൾ കയറാതിരിക്കുവാനായി പടക്കം പൊട്ടിച്ച ശേഷമാണ് വീട്ടിലേക്ക് പോയത്. പുലർച്ചെ 5 മണിയോടെ തോട്ടത്തിൽ എത്തിയപ്പോഴാണ് കൃഷിയിടം നശിപ്പിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്.
ഇപ്പം ഇന്നലെ രാത്രി 11 മണിക്കാണ് ഞാൻ വാഴത്തോട്ടത്തിൽ നിന്ന് പോകുന്നത്. ഞാൻ 11 മണിക്ക് ഇവിടേക്ക് വന്നൊക്കെ ഒന്ന് നോക്കി, ഫെൻസിങ്ങൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷെ ഞാൻ രാവിലെ രാവിലെ നേരത്തെ വന്ന് അവിടെ കുറച്ച് നെല്ലുണ്ട്, അവിടെയൊക്കെ നോക്കി. രണ്ടാമത് ഇവിടെ വന്നപ്പം കപ്പ ഒന്നായിട്ടൊരു 100-200 മരട് കപ്പ പറിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വാഴത്തോട്ടത്തിൽ വന്നപ്പോൾ ഒരു 15 ഒരു മാസത്തിൻ്റെ ഉള്ളിൽ വെട്ടാവുന്ന കൊലച്ച വാഴകളാണ് നശിപ്പിച്ചത്. ഇതെന്താ ഇപ്പം ഇനി ചെയ്യുക? നമുക്ക് നേരം പുലരണ തന്നെ ഒരു പേടി സ്വപ്നമായി പോയി. എന്ന് രാവിലെ വരെ നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിക്കുക, ഇതാന ഒന്ന് നശിപ്പിക്കുക. ഇതിനൊരു പരിഹാരം എവിടുന്ന് കിട്ടുന്നില്ലല്ലോ. ഞങ്ങൾ മാസം വർഷങ്ങളായി ഇത് പറയണേ. നന്നായിട്ട് ഫെൻസിങ് ചെയ്ത് നിങ്ങൾക്ക് കാണാം, ഫെൻസിങ് ചെയ്തതാണിത്. പക്ഷെ ഫെൻസിങ് ഒരു ഭാഗം തകർത്ത് മറ്റൊരു ഭാഗത്ത് കൂടെ ആന വാഴ ഫെൻസിങ് തള്ളിയിട്ടിട്ടാണ്. പുറത്തുനിന്ന് മരങ്ങളില്ലാതെ എങ്ങനെ വന്ന് കയറി വാഴ തള്ളിയിട്ടിങ്ങാണ്ട് പുറത്തു പോവുകയും ചെയ്തു. 100-200 വാഴയും 100-250 കപ്പയൊക്കെ നശിപ്പിച്ചു. ഇതൊക്കെ ഇനി എന്താ ചെയ്യുക? എവിടുന്ന് ഇതിനൊക്കെ നഷ്ടം നികത്താൻ കഴിയും? ഇപ്പാണെങ്കിൽ ഞങ്ങൾക്ക് ആകെ എല്ലാ കാലങ്ങളായിട്ട് വില കിട്ടാതിരുന്ന് ഇപ്പം ചെറിയൊരു വില കൂടുതലുള്ള സമയത്താണ് ഇത്രയും വാഴ പോയത്. ഇതിന് ഇൻഷുറൊന്നും കിട്ടിയിട്ട് ഇത് പരിഹാരമാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഇതിന് എനിക്ക് അറിയില്ല ഇതെന്താ ചെയ്യേണ്ടത്, നിർത്തണമെന്നുള്ളതാണിപ്പം. ഞാനത് രണ്ടാമത് പ്ലാൻ ചെയ്ത ഒരു ഭാഗം കടം വാങ്ങിയിട്ടാണ്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് കഴിഞ്ഞ മാസം ഞാൻ ലോണൊക്കെ ഒന്ന് പുതുക്കി വാങ്ങി. ഇതൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് എന്താണ് ചെയ്യാൻ എനിക്ക് അറിയില്ല, പറയാനറിയില്ല. അതാണ് ഇപ്പം എൻ്റെ കാര്യം.
7.5 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത സ്ഥലത്താണ് കാട്ടാനകളുടെ വിളയാട്ടം. കൃഷിയിടത്തിന് ചുറ്റുമുള്ള വൈദ്യുത വേലിയും തകർത്തിട്ടുണ്ട്. ചുങ്കത്തറ മുട്ടിക്കടവിൽ കൃഷിമന്ത്രി പ്രസാദ് ആദരിക്കുന്ന കർഷകരിൽ ഒരാളാണ് സിദ്ദിഖ്.
വന്യമൃഗങ്ങളിൽ നിന്ന് കൃഷി സംരക്ഷിക്കാൻ AI സംവിധാനം ഉപയോഗപ്പെടുത്തുന്ന പദ്ധതി നടപ്പാക്കാൻ ശ്രമം നടത്തുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. മലപ്പുറം ജില്ലാ പഞ്ചായത്തും കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പും സംയുക്തമായി ചുങ്കത്തറ മുട്ടിക്കടവ് ജില്ലാ കൃഷിത്തോട്ടത്തിൽ സംഘടിപ്പിക്കുന്ന കാർഷിക മേള നിറപ്പൊലി 25 ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
എന്നുള്ളത് ലോകത്തെ മാറ്റിമറിച്ച ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവും. ഇപ്പൊ ഈ AI എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കണ്ടുപിടുത്തമാണ്. നിർമ്മിത ബുദ്ധി, അതാണല്ലോ ഇപ്പൊ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞത്. നിർമ്മിത ബുദ്ധി കണ്ടുപിടിച്ചത് മനുഷ്യൻ തന്നെയാണ്. മനുഷ്യൻ കണ്ടുപിടിച്ച നിർമ്മിത ബുദ്ധി മനുഷ്യനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഞെട്ടുകയാണ്. മനുഷ്യൻ കണ്ടുപിടിച്ചതാണ്, മനുഷ്യൻ ഞെട്ടിപ്പോവുകയാണ്. ഇതെല്ലാം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കണ്ടുപിടുത്തമാണ്. വിമാനം കണ്ടുപിടിച്ചതായാലും കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചതായാലും ഈ മൈക്ക് കണ്ടുപിടിച്ചതായാലും ഒക്കെ നമ്മുടെ മുമ്പിൽ അത്ഭുതം ഉണ്ടാക്കിയ കാര്യമാണ്. ആ കണ്ടുപിടുത്തങ്ങളൊക്കെ ഉള്ളപ്പോഴും ലോകത്തെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന ഏറ്റവും പ്രമുഖമായ കണ്ടുപിടുത്തം മനുഷ്യൻ കൃഷിയിലേക്ക് എത്തി എന്നുള്ളതാണ്. അങ്ങനെയാണ് വിശപ്പിന്റെ ഒരു പരിഹാരത്തിലേക്ക് നമ്മളെല്ലാം എത്തുന്നത്. അവിടെ ഈ കൃഷിയിലേക്കൊക്കെ എത്തി കൃഷി ഏറ്റവും മെച്ചപ്പെട്ട ഒന്നായി തന്നെ കണക്കാക്കി മനുഷ്യൻ അവന്റെ വിശപ്പ് മാറുന്നതിലേക്ക് എത്തി. അപ്പൊ ഈ നമുക്ക് ആവശ്യമുള്ളത്ര ഭക്ഷണം കൃഷി ചെയ്തുണ്ടാക്കുക എന്നതായിരുന്നു മനുഷ്യന്റെ ഒരു ഉത്തരവാദിത്വം.
വന നിയമ ഭേദഗതിയിൽ ജലസ്രോതസ്സുകൾ മുഴുവൻ വനം വകുപ്പിന് നൽകുന്ന നിയമമുണ്ടെന്ന പ്രചാരണം തെറ്റാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുന്നത് തടയുവാൻ കൃഷി വകുപ്പിന് പരിമിതികളുണ്ട്. എന്നാൽ ഈ സർക്കാർ ആദ്യം 2 കോടി അനുവദിച്ചു. തുടർന്ന് RKV വൈ പ്രൊജക്ടിൽ 25 കോടി രൂപ കൂടി അനുവദിച്ചു. വന്യമൃഗശല്യം പരിഹരിക്കുന്നത് ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ സമഗ്ര കാർഷിക വികസനത്തിന് ലോകബാങ്കിന്റെ സഹായത്തോടെ 2375 കോടിയുടെ വിവിധ പദ്ധതികൾക്ക് അനുമതിയായിട്ടുണ്ടെന്നും സംസ്ഥാനത്ത് മികച്ച കാർഷിക പദ്ധതിയായി അത് നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ലോകത്ത് മറ്റെല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഉൽപാദകർ വില നിശ്ചയിക്കുമ്പോൾ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മാത്രമാണ് കച്ചവടക്കാർ വില നിർണ്ണയിക്കുന്നത്. കർഷകർ തന്നെ വിപണനവും നടത്തുമ്പോഴേ ഈ പ്രതിസന്ധി പരിഹരിക്കാനാകൂ. ഇതിനാണ് സംസ്ഥാനത്തെ ഓരോ കൃഷിഭവനുകളും ഓരോ ഉൽപ്പന്നം വിപണിയിലിറക്കുവാൻ സർക്കാർ പദ്ധതി തയ്യാറാക്കിയത്. 1000 ഉൽപ്പന്നങ്ങളാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ 4000 മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കാനായി. സർക്കാരിന്റെ കേരള ഗ്രോ ബാൻഡിൽ മാത്രം 1000-ത്തോളം ഉൽപ്പന്നങ്ങൾ വിപണിയിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു. PV Anwar MLA അധ്യക്ഷത വഹിച്ചു. കാർഷിക പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം PV Abdul Wahab MP നിർവഹിച്ചു. ജില്ലാ കളക്ടർ VR Vinod മികച്ച കർഷകരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafeeqa, vice president Ismail Muthedam, സ്ഥിരം സമിതി അധ്യക്ഷരായ സറീന ഹസീബ്, NA Kareem, Naseeba Azeez, Nilambur block panchayat president P Pushpavalli, Chungathara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീന, കൃഷി അഡീഷണൽ ഡയറക്ടർ തോമസ് സാമുവൽ, ജില്ലാ കൃഷിത്തോട്ടം സൂപ്രണ്ട് ബെന്നി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു.
മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ വെച്ച് നടത്തിയ നിറവ് 25 സമാപന സമ്മേളനവും പുതുതായി പണികഴിച്ച ശീതീകരിച്ച സെയിൽസ് കൗണ്ടറിന്റെ ഉദ്ഘാടനവും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
MLA PV Anwar അധ്യക്ഷത വഹിച്ചു. കൃഷി അഡീഷണൽ ഡയറക്ടർ തിരുവനന്തപുരം തോമസ് സാമുവൽ പദ്ധതി വിശദീകരിക്കുകയും ചെയ്തു. വൈവിധ്യമാർന്ന തെങ്ങിനങ്ങളുടെ ശേഖരം കൊണ്ട് ഏഷ്യയിലെ ഏറ്റവും മികച്ച ഫാമായി 1979 മുതൽ പ്രവർത്തിക്കുന്ന മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടം കേരള സംസ്ഥാന സർക്കാരിന്റെ സ്പെഷ്യൽ ഫാം വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇത്തരത്തിലുള്ള ഒരു ബൃഹത് സ്ഥാപനത്തെക്കുറിച്ച് കൂടുതൽ അടുത്തറിയുവാൻ കൃഷി വകുപ്പ് പൊതുസമൂഹവുമായി കൈകോർത്തുകൊണ്ടൊരുക്കിയ സംരംഭമാണ് നിറവ് 25. കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിനൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കേരള വ്യാപാരി വ്യവസായി സമിതികൾ, യുവജന ക്ലബ്ബുകൾ, പ്രദേശവാസികൾ എന്നിവർ കൈകോർത്തുകൊണ്ട് 2024 ഡിസംബർ 26 മുതൽ 2025 ജനുവരി 3 വരെ വിപുലമായ പരിപാടികളോടെ നടത്തിയ മേള ലക്ഷ്യമിട്ടത് അന്യം നിന്ന് പോകുന്ന കാർഷിക സംസ്കാരം നാട്ടിൽ നിലനിർത്തുക എന്നതുകൂടിയാണ്. യോഗത്തിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ, പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ, മറിയാമ്മ ജോർജ്, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ബീന എസ്, സഫർ നീസ എന്നിവർ പങ്കെടുത്തു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, ഫാം തൊഴിലാളി പ്രതിനിധികളായ വിനോദ് ടി, അലി ആപ്പു, സുമിൻ റോസ് എന്നിവരും പങ്കെടുത്തു. മലപ്പുറം ജില്ലാ പ്രിൻസിപ്പൽ കൃഷി അബ്ദുൽ മജീദ് TP സ്വാഗതം ആശംസിക്കുകയും കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ഷക്കീല പി നന്ദി പറയുകയും ചെയ്തു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വർദ്ധിപ്പിച്ച സേവന നിരക്കിൽ 50 ശതമാനത്തിന്റെ ഇളവ് വരുത്തി എച്ച്എംസി യോഗം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖയുടെ അധ്യക്ഷതയിൽ ചേർന്ന ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം.
കോൺഗ്രസ്, മുസ്ലിം ലീഗ്, ജനതാദൾ എസ് അംഗങ്ങൾ തുടങ്ങിയവർ സേവന നിരക്ക് വർധനയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്ഥിരീകരിച്ചതോടെയാണ് 4 മാസം മുൻപ് വർദ്ധിപ്പിച്ച സേവന നിരക്കിൽ ഇളവ് വരുത്തുവാനായി തീരുമാനിച്ചത്. എന്നാൽ വർദ്ധിപ്പിച്ച സേവന നിരക്ക് പൂർണ്ണമായി പിൻവലിച്ച് പഴയ അവസ്ഥ പുനഃസ്ഥാപിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ എ കരീം ഉൾപ്പെടെയുള്ള കോൺഗ്രസ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. എന്നാൽ വർദ്ധിപ്പിച്ച നിരക്കിൽ 50 ശതമാനത്തിന്റെ ഇളവ് മാത്രമേ അനുവദിക്കാനാകൂ എന്ന നിലപാടാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർ സ്വീകരിച്ചത്. ഇതോടെ കോൺഗ്രസ് അംഗങ്ങൾ തീരുമാനത്തിനെതിരെ വിയോജനക്കുറിപ്പ് നൽകി.
വനനിയമ ഭേദഗതിക്കെതിരെയും വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടും പി വി അൻവർ എംഎൽഎയുടെ നേതൃത്വത്തിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നടത്തുന്ന 3 ദിവസം നീണ്ട വാഹനജാഥയ്ക്ക് നാളെ തുടക്കമാവും. മാനന്തവാടി പനമരത്ത് വൈകിട്ട് 5-ന് ജാഥ ആരംഭിക്കുമെന്ന് P V Anwar MLA Nilambur guest ഹൌസിൽ പറഞ്ഞു.
ഉദ്യോഗസ്ഥന്മാരായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ മാറുകയും ഈ വന്യമൃഗങ്ങൾ ഈ രീതിയിൽ മനുഷ്യരെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യർക്ക് പ്രതികരിക്കാൻ കൂടി കഴിയാതെ നിസ്സഹായരായി വാതിലടച്ച് വീട്ടിലിരിക്കുന്ന ഗതികേടിലേക്ക് കേരളം എത്തും. അതുകൊണ്ട് എല്ലാ നിലക്കും എതിർക്കപ്പെടേണ്ട ഒരു നിയമ ഭേദഗതി ബില്ലാണിത്. ഒരു കാരണവശാലും അത് കേരളത്തിലെ നിയമസഭയിൽ അവതരിപ്പിക്കാൻ പോലും കേരളത്തിലെ സർക്കാർ തയ്യാറാവരുത്. അതിനെ അതിശക്തമായി എതിർക്കേണ്ടതുണ്ട്. പ്രതിപക്ഷം ആ അർത്ഥത്തിൽ തന്നെ ഈ വിഷയം ഏറ്റെടുക്കേണ്ടതുണ്ട്. അതാണ് പൊതുവായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ അലർട്ട് ചെയ്യുന്നതിന്, ജനങ്ങളെ ബോധവൽക്കരിക്കുന്നത് വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലത്തില് ഈ വരുന്ന 3-ാം തീയതി വൈകുന്നേരത്തെ പനമരത്ത് നടക്കുന്ന പൊതുയോഗം, 4-ാം തീയതി വയനാട് ജില്ലയിലെ 3 മണ്ഡലങ്ങൾ, കോഴിക്കോട് ജില്ലയിലെ 4-ാമത്തെ മണ്ഡലമായ തിരുവമ്പാടിയിലെ ആദ്യത്തെ ദിവസം, രണ്ടാമത്തെ ദിവസത്തെ ജാഥ സമാപിക്കുകയും 5-ാം തീയതി ഞായറാഴ്ച രാവിലെ ഏറനാട് മണ്ഡലത്തിലെ എടവണ്ണ പഞ്ചായത്തിലെ ചാത്തല്ലൂരിൽ നിന്ന് ആരംഭിച്ച് മമ്പാട് വഴി വണ്ടൂർ അങ്ങാടിയും അതോടൊപ്പം അതിനുശേഷം ഈ 2 മണ്ഡലങ്ങളും കഴിഞ്ഞതിന് ശേഷം നിലമ്പൂർ മണ്ഡലത്തിലെ അമരമ്പലത്തേക്ക് പ്രവേശിച്ച ശേഷം അമരമ്പലം, കരുളായി, മൂത്തേടം, അതുപോലെ തന്നെ ചുങ്കത്തറ, പോത്തുകല്ല്, വഴിക്കടവ് രാത്രി 7 മണിയോട് കൂടിയിട്ട് എടക്കരയിൽ അവസാനിക്കുന്ന രീതിയിലുള്ള ഒരു ജനകീയ പ്രതിഷേധ യാത്രയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെയും എല്ലാ പൊതുസമൂഹത്തിലെയും സാമൂഹ്യ രംഗത്തേക്ക് ആളുകളുടെ പിന്തുണ ഇതിന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ശനിയാഴ്ച രാവിലെ 8:30-ന് ബത്തേരി മണ്ഡലത്തിലെ പുൽപ്പള്ളിയിൽ നിന്നും ആരംഭിച്ച് കൽപ്പറ്റ മണ്ഡലത്തിലൂടെ വന്ന് വൈകിട്ട് 6-ന് തിരുവമ്പാടിയിൽ പൊതുയോഗത്തോടുകൂടി സമാപിക്കും. ഞായറാഴ്ച രാവിലെ 8:30-ന് ഏറനാട് മണ്ഡലത്തിലെ ചാത്തല്ലൂരിൽ നിന്നും ആരംഭിച്ച് വണ്ടൂർ മണ്ഡലത്തിലെ മമ്പാട് വഴി നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ അമരമ്പലം, കരുളായി, മൂത്തേടം, ചുങ്കത്തറ, പോത്തുകൽ ചുറ്റി വൈകിട്ട് ജാഥ എടക്കരയിൽ സമാപിക്കുമെന്നും അൻവർ പറഞ്ഞു. ജാഥയുടെ വിജയത്തിനായി എടക്കരയിലും മൂത്തേടത്തും യോഗങ്ങൾ ചേർന്നു. സംഘാടക സമിതി ചെയർമാനായി വഴിക്കടവ് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് EA Sugu, Shoukath Wayanad കൺവീനറായും നൂറുദ്ദീൻ തയ്യിൽ, HSK Thangal, Sabu Ponvelil, Joshi Chungathara എന്നിവർ കോർഡിനേറ്റർമാരായും തിരഞ്ഞെടുത്തതായും MLA പറഞ്ഞു.
നിലമ്പൂർ നഗരസഭയ്ക്കു കീഴിലെ സായംപ്രഭ പകൽ വീടിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PM Basheer പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിൽ വയോജനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ കേരളത്തിലെ ഒരു 20 വർഷം മുമ്പ് ഒരു 2000 അല്ലെങ്കിൽ 2005 കാലഘട്ടത്തിലൊക്കെ കേരളത്തിലെ ശരാശരി ആയുസ് ദൈർഘ്യമെന്ന് പറയുന്നത് ഒരു 60 മുതൽ 65 വയസ്സ് വരെയായിരുന്നു. പക്ഷെ 20 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ 84 വയസ്സാണ് കേരളത്തിലെ ശരാശരി ആയുർദൈർഘ്യം. അത് ദേശീയ ശരാശരിയേക്കാൾ കേരളത്തിൽ കൂടുതലാണ്. ഈ 84 85 വയസ്സ് വരെ ജീവിക്കുമ്പോഴും പല ആളുകളും അവരുടേതായ പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. സർക്കാരിന്റെ കണക്കിൽ 60 വയസ്സ് കഴിഞ്ഞാലാണ് വയോജനം എന്ന് പറയുന്നത്.
നഗരസഭ മിനി ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ KV Varghese അധ്യക്ഷത വഹിച്ചു. നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷ UK Bindu, കൌൺസിലർമാരായ P Gopalakrishnan, P Sabareesan, Ashraf Mangattu Thodika എന്നിവരും K Arunkumar, NP Ramakrishnan, KC Raju, P Sethumadhavan തുടങ്ങിയവരും സംസാരിച്ചു. അംഗങ്ങളുടെ നേതൃത്വത്തിൽ മാജിക്, തിരുവാതിരക്കളി, മിമിക്രി, നാടൻപാട്ട്, കവിതാ പാരായണം തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി.
ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി, ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി.
നിലമ്പൂർ കോവിലകം വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ കളമ്പാട്ടുത്സവത്തിന് ജനുവരി 4-ന് കൊടിയേറും. കൊടിയേറ്റിനുള്ള കൊടിമുളയും അന്നക്കൊടിക്കുള്ള മുളയും വിശ്വാസികൾ ക്ഷേത്രത്തിലെത്തിച്ചു.
കഴിഞ്ഞ 35 വർഷമായി നിലമ്പൂർ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ കളംപാട്ടിന് തുടക്കം കുറിച്ചുകൊണ്ട് കൊടിയേറ്റത്തിനുള്ള മുള കൊണ്ടുവരുന്നത്. നിലമ്പൂർ വിരാടൂർ കുന്നിലെ മേലേതൊടി പ്രഭാകരൻ നെടുങ്ങാടിയുടെ പറമ്പിൽ നിന്നുമാണ് 92 കമ്പുള്ള മുള മുളങ്കൂട്ടത്തിൽ നിന്നും മുറിച്ചെടുത്തത്. 4-ന് പുലർച്ചെ കൊടിമുള ഉയർത്തും. സർവാണി സദ്യയുണ്ടെന്ന സൂചന നൽകി അന്നക്കൊടിയും സ്ഥാപിക്കും. 35 വർഷമായി നിലമ്പൂർ കോവിലകം കളമ്പാട്ടുത്സവത്തിന് കൊടിയേറ്റുന്നത് തന്റെ പറമ്പിൽ നിന്നും മുള നൽകുവാൻ കഴിഞ്ഞതിനുള്ള ആത്മനിർവൃതിയിലാണ് പ്രഭാകരൻ നെടുങ്ങാടി. 35 വർഷം മുൻപ് വഴിക്കടവ് ആനമറിയിൽ KSEBയിൽ ജോലി ചെയ്യുമ്പോൾ കൊണ്ടുവന്ന മുളയരി ഇട്ടാണ് മുള നട്ടുപിടിപ്പിച്ചത്. കോവിലകത്തെ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിന് പുറമെ മറ്റ് 4 ക്ഷേത്രങ്ങളിലെ ഉത്സവത്തിന് കൊടിയേറ്റുവാനും ഈ മുളം കൂട്ടത്തിൽ നിന്നാണ് മുളകൾ നൽകുന്നത്. ഉയരം കൂടുതൽ ലഭിക്കുന്നതിന് പാകമായ വിത്തുകളിട്ടാണ് മുളപ്പിച്ചത്.
നിലമ്പൂർ കോവിലകം വക വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തിന് കൊടിമുള 35-ാമത്തെ വർഷമാണ് എൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുപോകുന്നത്. ഞാൻ ഇത് ആനമറിയിൽ ജോലി ചെയ്യുമ്പോൾ വിത്ത് വാങ്ങിക്കൊണ്ടുവന്ന് മുളപ്പിച്ച് ഉണ്ടാക്കിയ മുളങ്കൂട്ടത്തിൽ നിന്നാണ്. ഈ മുളങ്കൂട്ടം ഞാൻ അമ്പലങ്ങളിലേക്ക് മാത്രമാണ് കൊടുക്കാറുള്ളത്, മുള, കൊടിമുള. എന്നാൽ 5 അമ്പലങ്ങളിലേക്ക് എല്ലാ വർഷവും ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്, ഇവിടെ ഈ പ്രദേശത്തുള്ള.
മുൻപ് 101 കമ്പുള്ള മുളകൾ ആദിവാസികൾ വനത്തിൽ നിന്നും മുറിച്ചു കൊണ്ടുവരികയായിരുന്നു പതിവ്. 7-ന് നടക്കുന്ന വലിയ കളമ്പാട്ട് ദിവസം ഉച്ചയ്ക്ക് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന സർവാണി സദ്യ നടക്കും. 8-ന് പാലും വെള്ളരിയും. അന്ന് രാത്രി ക്ഷേത്രത്തിൽ 12,000 നാളികേരം എറിയും. 9-ന് അയ്യപ്പൻ കളമ്പാട്ടോടെ ആഘോഷങ്ങൾക്ക് സമാപനമാകും.
പാലേമാട് രൂപീകരിച്ച ജനജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമെതിരെ നാട് ഒറ്റക്കെട്ടായി മനുഷ്യമതിൽ തീർത്തു. പ്രദേശത്തെ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ലക്ഷ്യമിട്ട് ലഹരി മാഫിയ പിടിമുറുക്കുന്ന സാഹചര്യത്തിലാണ് പാലേമാട് ടൗണിൽ പരിപാടി സംഘടിപ്പിച്ചത്.
മനുഷ്യമതിലിൽ ആയിരത്തോളം ആളുകൾ പങ്കെടുത്തു. ചടങ്ങ് ശ്രീ വിവേകാനന്ദ കാര്യദർശി KR Bhaskaran Pillai ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ, എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OT James, panchayat മെമ്പർമാർ, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ, പാലേമാട് വിവേകാനന്ദ പഠന കേന്ദ്രത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ എന്നിവർ മതിലിൽ കണ്ണിച്ചേർന്നു. ശക്തമായ രീതിയിലുള്ള ബോധവൽക്കരണ പരിപാടികളും നിയമ നടപടികളും സ്വീകരിക്കുമെന്ന് പോലീസ്, എക്സൈസ് അധികാരികൾ വ്യക്തമാക്കി. ജാഗ്രതാ സമിതി ഭാരവാഹികളായ PT Gaifi, R Jayakrishnan, Mujeeb TK, Gani, Vineeth Kariparamban, Shajahan Palemad, Rishad, Ayyappankutty, Ajaykumar, TC Antony, Saji Kariparamban, assistant excise inspector RP Suresh Babu എന്നിവർ നേതൃത്വം നൽകി.
ക്ഷയരോഗ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യവകുപ്പിന്റെയും ആരോഗ്യ കേരളത്തിന്റെയും ജില്ലാ ക്ഷയരോഗ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ ക്ഷയരോഗ നിർമ്മാർജ്ജന ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം നാളെ രാവിലെ 9:30-ന് മലപ്പുറം ടൗൺ ഹാളിൽ നടക്കുമെന്ന് ജില്ലാ കളക്ടർ VR Vinod വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിൻ്റെ ലക്ഷ്യം കൂടുതൽ പേരിലേക്ക് എത്തിക്കാനും ഒക്കെ മാധ്യമങ്ങളുടെ കൂടെ സഹകരണം ആവശ്യമാണ്. അതുകൊണ്ടാണ് എല്ലാവരെയും ഒരു പത്രസമ്മേളനത്തിലേക്ക് വിളിച്ചത്.
ക്ഷയരോഗ നിർമ്മാർജ്ജനം സാധാരണ നടത്തിയിരുന്നത് ഒരു പാസീവായിട്ടായിരുന്നു. രോഗലക്ഷണങ്ങളുള്ളവർ ആശുപത്രികളിൽ എത്തുക, അവരെ പരിശോധനയ്ക്ക് വിധേയമാക്കി രോഗം കണ്ടെത്തി ചികിത്സിക്കുന്ന രീതിയിലായിരുന്നു. ഈ നിർമ്മാർജ്ജന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് ആക്റ്റീവായിട്ടുള്ള പരിശോധനകളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് വൾണറബിൾ ഗ്രൂപ്പുകളെ കണ്ടെത്തി അവരിലെ രോഗങ്ങൾ കണ്ടെത്താനും കണ്ടെത്തി രോഗങ്ങളുള്ളവർക്ക് ശരിയായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും, അതുപോലെ പോഷകാഹാരക്കുറവ് വൾണറബിൾ ഗ്രൂപ്പുകളിലുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനുള്ള നടപടികളും ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്.
2025-ഓടെ ക്ഷയരോഗ നിവാരണം ഉറപ്പാക്കുന്നതിനായി പൊതുജന പങ്കാളിത്തത്തോടെ ഡിസംബർ 7 മുതൽ മാർച്ച് 24 വരെ നീണ്ടു നിൽക്കുന്ന കർമ്മ പരിപാടികളാണ് ജില്ലയിൽ നടക്കുന്നത്. രോഗസാധ്യത കൂടിയ ഗ്രൂപ്പിനെ കണ്ടെത്തി നേരത്തെയുള്ള രോഗനിർണയവും ചികിത്സയും ഉറപ്പാക്കുക, പോഷക ആഹാരവും തുടർ നിരീക്ഷണവും ഉറപ്പാക്കുക, പുതിയ രോഗികൾ ഉണ്ടാകുന്നത് തടയുക, പ്രതിരോധ ചികിത്സ, രോഗപ്രതിരോധ ശീലങ്ങൾ, രോഗത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ, വിവേചനം ഒഴിവാക്കുന്നതിനുള്ള ബോധവൽക്കരണം, പൊതു ഇടങ്ങൾ കേന്ദ്രീകരിച്ച് രോഗനിർണയ ക്യാമ്പുകൾ തുടങ്ങിയവയാണ് ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ. രോഗനിർണയവും ചികിത്സ തുടങ്ങിയവ സൗജന്യമായിരിക്കും.
പാലേമാട് ശങ്കരംകുളം അമ്പലപ്പടിയിൽ കെയർ ഓട്ടോ പെയിന്റിംഗ് എന്ന കടയുടെ മുൻവശത്തെ ഇലക്ട്രിക് പോസ്റ്റുകൾക്കിടയിൽ കഞ്ചാവ് ചെടി കണ്ടെത്തി.
ക്രിസ്മസ് പുതുവത്സര സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് നിലമ്പൂർ, എടക്കര, പാലേമാട് ഭാഗങ്ങളിൽ പട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് ഇലക്ട്രിക് പോസ്റ്റുകൾക്കിടയിൽ വളർന്നു നിന്ന 27 സെന്റിമീറ്റർ നീളമുള്ള കഞ്ചാവ് ചെടി Nilambur Excise Assistant Excise Inspector Prashanth കസ്റ്റഡിയിലെടുത്തു. അന്വേഷണ സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ മുസ്തഫ ചോലയിൽ, civil excise officer Rakesh K, civil excise driver Mahmood K എന്നിവരും ഉണ്ടായിരുന്നു. കേസ് രേഖകളും തൊണ്ടി മുതലും നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.